ദൈവത്തിൻ വിളി കേട്ടു ഭവനത്തെ മറന്ന് ഇറങ്ങി വന്നവനല്ലോ പുരോഹിതൻ.
അമേരിക്കയിൽ engineer, doctor ഉദ്യോഗങ്ങളുടെ അസൂയാവഹമായ മാനുഷിക സാധ്യതകളുടെ മധ്യേ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ അൾത്താരയിൽ പരികർമ്മം ചെയ്യുന്ന പുരോഹിതരാകുവാൻ അത്യാനന്ദത്തോടെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് 35-കാരായ ബ്രദർ മാത്യുവും ബ്രദർ ആന്റണിയും. ഓഗസ്റ്റ് 9-ന് കളമശ്ശേരി രാജഗിരി പള്ളിയിൽ വെച്ച് ഷിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജോയ് ആലപ്പാട്ട് പിതാവിൽ നിന്ന് ബ്രദർ മാത്യു ഡീക്കൻ പട്ടവും ബ്രദർ ആന്റണി സബ് ഡീക്കൻ പട്ടവും സ്വീകരിച്ചപ്പോൾ അവിടെ പ്രതിഫലിച്ചത് തന്റെ മുന്തിരിത്തോപ്പിൽ വേല ചെയ്യാനായി വിശ്വസ്തരായ വേലക്കാരെ അതിശയകരമായ വിധത്തിൽ തിരഞ്ഞെടുക്കുന്ന കർത്താവിന്റെ മഹനീയ പ്രവൃത്തി കൂടിയായിരുന്നു. വൈക്കം വെച്ചൂർ പള്ളിവാതുക്കൽ പരേതനായ ജേക്കബ് മാത്യു അൽഫോൺസ ദമ്പതികളുടെ മകനാണ് ബ്രദർ മാത്യു ജേക്കബ്. രാജഗിരി കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി. 8 വർഷം കൊച്ചിയിലും പിന്നീട് ജനറൽ ഇലക്ട്രിക് എന്ന ബഹുരാഷ്ട്ര കമ്പനിയുടെ ന്യൂയോർക്കിലെ ഓഫീസിലും ജോലി ചെയ്തു. പിന്നീട് തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് അതെല്ലാം ഉപേക്ഷിച്ചാണ് ജീസസ് യൂത്ത് പ്രവർത്തകൻ കൂടിയായ മാത്യു ജേക്കബ് വൈദിക പഠനത്തിലേക്ക് ചുവടുവച്ചത്. തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കിയ ബ്രദർ ആന്റണി ചേർത്തല കുന്നുംപുറത്ത് തോമസ് റാണി ദമ്പതികളുടെ മകനാണ്. അമേരിക്കയിൽ നിന്ന് ഇന്റേണൽ മെഡിസിനിൽ സ്പെഷ്യലൈസേഷൻ പൂർത്തിയാക്കി. 2015-ൽ ജീസസ് യൂത്ത് മിഷന്റെ ഭാഗമായി ദരിദ്രരാജ്യമായ ഹെയ്ത്തിയിൽ സാമൂഹിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടതാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. ഒരു വർഷത്തെ മിഷൻ പ്രവർത്തനം പൗരോഹിത്യ ദൈവവിളി പിൻചെല്ലാൻ പ്രചോദനമായി. ഫ്ലോറിഡയിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ റീജിയണൽ സെമിനാരിയിലാണ് ഇരുവരുടെയും പഠനം. 5 വർഷത്തെ പഠനം പൂർത്തിയാക്കിയ ബ്രദർ മാത്യു ഓഗസ്റ്റ് 9 ശനിയാഴ്ച ഡീക്കനായി ഉയർത്തപ്പെട്ടപ്പോൾ പഠനം 4-ാം വർഷത്തിലേക്ക് കടന്ന ബ്രദർ ആന്റണി സബ് ഡീക്കൻ പട്ടവും നേടി. Shekinah news, Kochi.